ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. സമയം ഏകദേശം വൈകുന്നേരം നാലര മണി കഴിഞ്ഞിട്ടും കടയിലേക്ക് കൃത്യമായി നാലു മണിക്ക് എത്തേണ്ടിയിരുന്ന ഭാര്യ മറിയാമ്മയെ കാണാത്ത സാഹചര്യത്തിൽ പച്ചക്കറി കച്ചവടക്കാരനായ പാപ്പച്ചന് എന്തോ ചില അസ്വാഭാവികതകൾ തോന്നി. അഞ്ചു മണി കഴിഞ്ഞിട്ടും ഭാര്യയെ കാണാത്ത സാഹചര്യത്തിൽ തൊട്ടപ്പുറത്തെ കടക്കാരനെ കടയേൽപ്പിച്ചതിന് ശേഷം പാപ്പച്ചൻ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ പ്രധാന വാതിൽ അടച്ചിട്ട നിലയിലായിരുന്നു. എത്ര തട്ടി വിളിച്ചിട്ടും അകത്തുനിന്നും അനക്കമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ പാപ്പച്ചൻ വീടിന്റെ പിൻഭാഗത്തേക്ക് പോയി. വീടിന്റെ പിൻഭാഗത്ത് അടുക്കളവാതിൽ തുറന്നിട്ട നിലയിലായിരുന്നു. വാതിൽ തുറന്നിട്ടിട്ട് മറിയാമ്മ എവിടെ പോയതായിരിക്കുമെന്ന് കരുതി പാപ്പച്ചൻ വീടിനുള്ളിലേക്ക് കയറി. വീടിനകത്തേക്ക് കയറിയ ആ നിമിഷം തന്നെ അയാൾ സ്തംഭിച്ചു നിന്നുപോയി. ഭാര്യ മറിയാമ്മ അസ്വാഭാവികമായ നിലയിൽ തറയിൽ കമിഴ്ന്നു കിടക്കുന്നു. കഴുത്തിൽ ഒരു തോർത്ത് ചുറ്റിയ നിലയിലായിരുന്നു. കഴുത്തിന് ചുറ്റിനും മുഖത്തുമൊക്കെ രക്തം ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് പാപ്പച്ചൻ വീടിന് പുറത്തേക്കിറങ്ങുകയും സമീപവാസികളെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ നാട്ടുകാർ ഒന്നടങ്കം പാപ്പച്ചന്റെ വീട്ടിലേക്ക് ഓടിയെത്തി. അകത്തേക്ക് കയറാൻ ആരും തന്നെ തയ്യാറായില്ല. ജനലിലൂടെ എല്ലാ ആളുകളും അകത്ത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മറിയാമ്മയെ ഒരു നോട്ടം മാത്രമേ നോക്കിയുള്ളൂ. അപ്പോഴേക്കും വിവരം മാവേലിക്കര പോലീസ് സ്റ്റേഷനിലും അറിഞ്ഞിരുന്നു. സംഭവസ്ഥലത്തേക്ക് ഒരു സംഘം പോലീസുകാരെത്തി. എസ് ഐയുടെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തി. മറിയാമ്മയുടെ കഴുത്തിൽ ഒരു കത്തി കൊണ്ട് വെട്ടുകയും അതിനുശേഷം അറുക്കുകയും ചെയ്തിരിക്കുകയാണ്. മുതുകിനും വെട്ടുകിട്ടിയിട്ടുണ്ട്. അതിനു പുറമെ ശരീരത്തിൽ പല ഭാഗത്തും എന്തോ ആയുധമുപയോഗിച്ച് കുത്തിക്കീറിയതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴാണ് മറ്റൊരു കാര്യം ഫോറൻസിക് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ സ്ത്രീയുടെ ഒരു ചെവി അറുത്തെടുത്ത നിലയിലായിരുന്നു. മറിയാമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ വ്യക്തി അവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കാതിലുണ്ടായിരുന്ന കമ്മലും അഴിച്ചെടുത്തിരിക്കുകയാണ്. അടുക്കളയ്ക്കുള്ളിൽ മൽപ്പിടുത്തം നടന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. അടുക്കി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ചിതറിയ നിലയിലായിരുന്നു. എന്നാൽ ആ വീട്ടിലെ അലമാരയ്ക്കുള്ളിലോ മേശയ്ക്കുള്ളിലോ ഒന്നും തന്നെ ഒരു തിരച്ചിൽ നടത്തിയതിന്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിലെ അലമാരയോ മേശവലിപ്പോ ഒന്നും തന്നെ പരിശോധിക്കാത്ത സാഹചര്യത്തിൽ വന്ന വ്യക്തിക്ക് മോഷണത്തോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരിക്കുന്ന ആളല്ലായിരിക്കാമെന്ന് പോലീസ് നിഗമനത്തിലെത്തി. എന്നാൽ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം മറിയാമ്മയുടെ കയ്യിലുണ്ടായിരുന്ന വളകളൊന്നും തന്നെ അഴിച്ചെടുക്കാൻ കൊലപാതകി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ മറിയാമ്മ മരണപ്പെട്ട സാഹചര്യത്തിൽ കിട്ടിയ ആഭരണങ്ങളുമായി പ്രതി അല്ലെങ്കിൽ പ്രതികൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചപ്പോൾ അങ്ങനെയൊരു ധാരണയിലേക്കാണ് പോലീസ് സംഘം എത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഷിഫ്റ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ പോലീസ് സംഘം അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തു. സ്വാഭാവികമായും പോലീസിന്റെ അന്വേഷണം മറിയാമ്മയുടെ ഭർത്താവായ പാപ്പച്ചനിൽ നിന്ന് തന്നെയാണ് ആരംഭിച്ചത്. ആദ്യമായി മൃതദേഹം കണ്ട സാഹചര്യത്തിൽ എല്ലാ കാര്യങ്ങളും തനിക്കറിയാവുന്നതുപോലെ പാപ്പച്ചൻ പോലീസിനോട് പറയുകയും ചെയ്തു. മറിയാമ്മ പാപ്പച്ചൻ ദമ്പതിമാരുടെ രണ്ട് മക്കളും വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അയൽവാസികളെയൊക്കെ വിശദമായ ഒരു ചോദ്യം ചെയ്യലിന് തന്നെ പോലീസ് സംഘം വിധേയമാക്കി.
അയൽവാസികളെ ഓരോരുത്തരെയായി വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടയിലായിരുന്നു പോലീസ് സംഘത്തിന് ഒരു ഇൻഫർമേഷൻ വീണു കിട്ടിയത്. ആ ഇൻഫർമേഷൻ പോലീസിന് കൈമാറിയത് അയൽപ്പക്കത്തെ ഒരു സ്ത്രീ തന്നെയാണ്. വൈകുന്നേരം ആ സ്ത്രീ വഴിയിൽ കൂടി ഒരു പെൺകുട്ടി നടന്നു പോകുന്ന കാഴ്ച കണ്ടിരുന്നു. റെജി എന്നു പേരുള്ള ആ പെൺകുട്ടി നേരത്തെ മറിയാമ്മയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുള്ളതാണ്. സംഭവം നടന്ന വൈകുന്നേരം റെജി എന്ന പെൺകുട്ടി ആ വീടിന് സമീപത്തെത്തിയെന്നറിഞ്ഞ പോലീസ് സംഘം റെജിയുടെ വീട്ടിലേക്കെത്തി. ആ വീടിനുള്ളിൽ വിശദമായൊരു തിരച്ചിൽ നടത്തി. ആ സമയത്ത് റെജി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മറിയാമ്മയുടെ മരണവും നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. റെജിയുടെ വീട്ടിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നതിനിടയിലായിരുന്നു ബെഡ്റൂമിനുള്ളിലെ കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെച്ച നിലയിൽ ഒരു സാധനം പോലീസ് കണ്ടെത്തുന്നത്. പൊതി അഴിച്ചു നോക്കിയപ്പോൾ പൊതിക്കുള്ളിൽ ഒരു മാലയും ഒരു കമ്മലുമായിരുന്നു. സംഭവം അറിഞ്ഞ് റെജിയുടെ വീടിനു ചുറ്റും അപ്പോഴേക്കും നാട്ടുകാരൊക്കെ കൂടിയിരുന്നു. റെജിക്ക് അങ്ങനെ ഒരു മാലയില്ല എന്നും ഇത് മറ്റാരുടെയോ മാലയാണെന്നും നാട്ടുകാരിൽ ചിലർ വിളിച്ചു പറഞ്ഞു. അതോടുകൂടി റെജി ആകെ പതറി. അവളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ റെജിയുടെ വീട് ഒന്നുകൂടി സൂക്ഷ്മമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് തീരുമാനിക്കുകയും ചെയ്തു. ആ പരിശോധനയിൽ ഫലമുണ്ടായി. ആ വീടിനുള്ളിൽ നിന്നും അവർക്ക് കഴുകി വൃത്തിയാക്കിയ ഒരു പാവാടയും അതോടൊപ്പം തന്നെ ഒരു ഷർട്ടും കിട്ടി. വീടിന്റെ പിന്നിലുള്ള ചായ്പിൽ പരിശോധന നടത്തുന്നതിനിടയിൽ അസ്വാഭാവികമായ നിലയിൽ രക്തത്തിന്റെ ഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസ് സംഘം നടത്തിയ പരിശോധനയിലായിരുന്നു ചായ്പിനുള്ളിൽ കഴുകി വിരിച്ചിട്ട നിലയിലുള്ള പാവാടയും ഷർട്ടും കിട്ടുന്നത്. വസ്ത്രം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും അതിലൊക്കെ രക്തം പറ്റിപ്പിടിച്ചതിന്റെ പാടുകളുണ്ടായിരുന്നു. പോലീസ് സംഘം ഉടൻ തന്നെ റെജിയോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ താൻ കുളിക്കുമ്പോൾ വസ്ത്രങ്ങളൊക്കെ കഴുകിയിടാറുണ്ടെന്നായിരുന്നു അവൾ പറഞ്ഞ മറുപടി. എന്നാൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രക്തക്കറയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ഇതുവരെയും പോയില്ലേ എന്ന് അറിയാതെ റെജി പറഞ്ഞു പോവുകയും ചെയ്തു. ആ നിമിഷത്തിൽ തന്നെ താൻ പിടിക്കപ്പെട്ടു എന്ന് അവൾക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ മറിയാമ്മ പാപ്പച്ചൻ ദമ്പതിമാരുടെ വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിരുന്നത് റെജിയുടെ മൂത്ത സഹോദരിയാണ്. ചെറുപ്പത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അവരുടെ പിതാവ് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് ആ വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തിരുന്നു. തുടർന്ന് അനാഥരായി പോയ ആ പെൺമക്കൾക്ക് മറിയാമ്മയും കുടുംബവും ഒരു ജീവിതം കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. റെജിയുടെ മൂത്ത സഹോദരിയെ അങ്ങനെയായിരുന്നു പാപ്പച്ചന്റെ വീട്ടിൽ ജോലിക്ക് നിർത്തിയത്. സ്വന്തം മക്കളെ പോലെയായിരുന്നു രണ്ട് സഹോദരിമാരെയും പാപ്പച്ചനും കുടുംബവും കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹപ്രായമെത്തിയപ്പോൾ റെജിയുടെ മൂത്ത സഹോദരിയെ പാപ്പച്ചനും കുടുംബവും തന്നെ വിവാഹം കഴിപ്പിച്ചയക്കുകയും ചെയ്തു. സഹോദരി വിവാഹം കഴിഞ്ഞ് പോയതോടുകൂടിയായിരുന്നു റെജി പാപ്പച്ചന്റെ വീട്ടിൽ ജോലിക്കാരിയായി എത്തുന്നത്. പാപ്പച്ചന്റെ വീട്ടിൽ റെജിക്കും എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിരുന്നു. ഇതോടൊപ്പം തന്നെ റെജിയെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. പഠിത്തം പൂർത്തിയാക്കി ഏതെങ്കിലുമൊക്കെ പരീക്ഷ പാസ്സായി റെജി ഒരു ജോലി വാങ്ങണമെന്നുള്ള ആഗ്രഹം കൂടി പാപ്പച്ചനും കുടുംബത്തിനും ഉണ്ടായിരുന്നു. എന്നാൽ പോകെ പോകെ റെജിയുടെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും വന്നു തുടങ്ങി. പല ചെറുപ്പക്കാരുമായി റെജി ബന്ധം സ്ഥാപിച്ചു. ഇതറിഞ്ഞ മറിയാമ്മ പല പ്രാവശ്യം ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും റെജി അതൊന്നും ചെവിക്കൊണ്ടില്ല. റെജിയെ ഉപദേശിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ മറിയാമ്മ അവളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. മറിയാമ്മയുടെ മരണം സംഭവിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആ സംഭവം ഉണ്ടായത്.
മറിയാമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കിയ സാഹചര്യത്തിൽ റെജിക്ക് അവരോട് കടുത്ത വൈരാഗ്യം തോന്നി. മറിയാമ്മയുടെ ജീവിതശൈലികൾ കൃത്യമായി അറിയാവുന്ന റെജി അങ്ങനെ സംഭവം നടന്ന ദിവസം അവരുടെ വീടിന്റെ ടെറസിന് മുകളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ജോലികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം പശുക്കളെയൊക്കെ കറന്ന് പാലുമായി മറിയാമ്മ തൊട്ടടുത്ത വീടുകളിലേക്ക് പോകാറുണ്ട്. ആ സമയത്ത് അടുക്കളവാതിൽ ചാരുക മാത്രമാണ് ചെയ്യാറുള്ളത്. അന്നും പതിവ് പോലെ പാലുമായി മറിയാമ്മ തൊട്ടടുത്ത വീടുകളിലേക്ക് അടുക്കളവാതിൽ ചാരിയിട്ട ശേഷമായിരുന്നു പോയത്. ഈ സമയത്ത് ടെറസിൽ ഒളിച്ചിരിക്കുകയായിരുന്ന റെജി ആരുമറിയാതെ അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് കയറി ഒരു കത്തിയുമായി വീടിനുള്ളിൽ കാത്തു നിൽക്കുകയായിരുന്നു. പാലുമായി പുറത്തേക്ക് പോയ മറിയാമ്മ അതൊക്കെ പുറത്തുള്ള വീടുകളിൽ കൊടുത്ത ശേഷം തിരികെ മടങ്ങി വന്നു. അടുക്കളവാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ആ നിമിഷത്തിൽ തന്നെ അവിടെ കത്തിയുമായി ഒളിച്ചിരിക്കുകയായിരുന്ന റെജി മറിയാമ്മയുടെ കഴുത്തിലേക്ക് അപ്രതീക്ഷിതമായി വെട്ടുകയായിരുന്നു. പിന്നീട് നടന്ന പിടിവലികൾക്കിടയിലായിരുന്നു അടുക്കളയിൽ അടുക്കി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ചിതറി വീണത്. റെജി തന്റെ സർവ്വശക്തിയും എടുത്ത് മറിയാമ്മയുടെ ശരീരമാകെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. തറയിലേക്ക് കമിഴ്ന്നു വീണ മറിയാമ്മയുടെ ഇരു കരങ്ങളിലും മാറി മാറി കുത്തി. ചെറുപ്പക്കാരുമായുള്ള റെജിയുടെ വഴിവിട്ട ബന്ധത്തെ തുടർന്ന് പലപ്പോഴും മറിയാമ്മ റെജിയെ ഉപദേശിച്ചിരുന്നു. ഇടയ്ക്ക് മറിയാമ്മ റെജിയെ തല്ലുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മറിയാമ്മയുടെ കൈകൾ വെട്ടിയെടുക്കണമെന്ന് റെജി നേരത്തെ തന്നെ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. തുടരെ തുടരെ വെട്ടി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് മറിയാമ്മ നിശ്ചലയായി എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിലായിരുന്നു അവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാല റെജി ഊരിയെടുത്തത്. ഇതോടൊപ്പം തന്നെ വളരെ പാടുപെട്ട് അവൾ നേരത്തെ തന്നെ നോട്ടമിട്ടിരുന്ന മറിയാമ്മയുടെ ഒരു കമ്മലും അഴിച്ചെടുത്തു. രണ്ടാമത്തെ കമ്മൽ അഴിച്ചെടുക്കാൻ കഴിയാതെ വന്ന സാഹചര്യത്തിലായിരുന്നു അവരുടെ ചെവി റെജി അറുത്തെടുത്തത്. ഭക്ഷണം കഴിക്കുന്നതിനായി കടയിലുണ്ടായിരുന്ന പാപ്പച്ചൻ വീട്ടിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ റെജി അതിവേഗം തന്നെ കത്തി അവിടേക്ക് വലിച്ചെറിഞ്ഞ ശേഷം വീടിന് പിൻവശത്തുകൂടി ഇറങ്ങി പരിസരത്തെങ്ങും ആരുമില്ല എന്നുറപ്പാക്കിയ ശേഷം തന്റെ വീട്ടിലേക്ക് നടന്നു. ഈ സമയത്ത് ഇടവഴികളിലൂടെ പല സ്ത്രീകളും നടന്നു പോകുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയ റെജി കയ്യിൽ ചുരുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്ന അറുത്തെടുക്കപ്പെട്ട നിലയിലുള്ള മറിയാമ്മയുടെ ചെവിയിൽ നിന്നും കമ്മൽ അഴിച്ചു മാറ്റിയ ശേഷം സമീപത്തുള്ള ഒരു തോട്ടിലേക്കാണ് ആ ചെവി വലിച്ചെറിഞ്ഞത്. അതിനുശേഷം കുളിച്ച് വൃത്തിയാവുകയും രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വീടിന്റെ പിൻവശത്തുള്ള ചായ്പിനുള്ളിൽ വിരിച്ചിടുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു മറിയാമ്മയുടെ മരണവാർത്ത പ്രദേശമാകെ പരന്നത്. മറ്റുള്ള ആളുകളെ പോലെ തന്നെ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അയൽവാസികളോടൊപ്പം മറിയാമ്മയുടെ വീട്ടിലേക്ക് റെജി എത്തുകയും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി തന്നെ സഹകരിക്കുകയും ചെയ്തു. മാവേലിക്കര സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ ആരംഭിച്ചത്. റെജി പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ എഴുതി തയ്യാറാക്കി കുറ്റപത്രം പൂർത്തിയാക്കിയ പോലീസ് സംഘം പ്രോസിക്യൂഷന്റെ സഹായത്തോടുകൂടി അത് വളരെ ഭംഗിയായി തന്നെ കോടതിയിൽ അവതരിപ്പിച്ചെങ്കിലും സംശയത്തിന്റെ ആനുകൂല്യം നൽകി സെഷൻസ് കോടതി റെജിയെ വെറുതെ വിട്ടു. റെജിയുടെ വീടിനുള്ളിൽ നിന്നും മറിയാമ്മയുടെ മാലയും കമ്മലുമൊക്കെ കണ്ടെടുത്തു എന്ന് പോലീസ് പറയുമ്പോൾ പോലീസിന് അതിൽ ഒരബദ്ധം പറ്റിയിരുന്നു. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട തൊണ്ടിമുതലുകൾ കണ്ടെത്തുന്ന സമയത്ത് ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം അവിടെ ഉണ്ടായിരിക്കണം. അവരുടെ സാന്നിധ്യത്തിൽ മാത്രമേ അത്തരത്തിലുള്ള വസ്തുവകകൾ കണ്ടെത്താൻ കഴിയൂ. എന്നാൽ ഇവിടെ പോലീസുകാർ മാത്രമായിരുന്നു വീടിനുള്ളിൽ ഉണ്ടായിരുന്നത്. ദൃക്സാക്ഷികളായി അങ്ങനെ പറയത്തക്ക ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തൊണ്ടിമുതലുകൾ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു റെജിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതിയുടെ നിർണായക വിധി പ്രഖ്യാപനമുണ്ടായത്. പോലീസ് തന്നെ തെളിവ് കൊണ്ടുവച്ചതിന് ശേഷം പോലീസ് തന്നെ അത് കണ്ടെത്തുകയായിരുന്നു എന്ന് ഡിഫൻസ് വാദിച്ചതോടുകൂടി സംശയത്തിന്റെ ആനുകൂല്യം റെജിക്ക് ലഭിച്ചു.
റെജി നൂറ് ശതമാനം കുറ്റവാളിയാണെന്ന് കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെ സർക്കാർ അപ്പീൽ ഹർജി ഫയൽ ചെയ്തു. അപ്പീൽ പരിഗണിച്ച ഹൈക്കോടതി വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ സെഷൻസ് കോർട്ടിന്റെ വിധി റദ്ദ് ചെയ്യുകയും റെജിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഹൈക്കോടതിയുടെ വിധി പ്രഖ്യാപനമുണ്ടായി മൂന്ന് മണിക്കൂറിനകം തന്നെ കോടതി വളപ്പിൽ നിന്നും പോലീസുകാരെ അതിവിദഗ്ധമായി കബളിപ്പിച്ച് റെജി മുങ്ങുകയും ചെയ്തു. ഒരു സ്ത്രീ അതിവിദഗ്ധമായി തങ്ങളെ കബളിപ്പിച്ച് മുങ്ങിയത് അംഗീകരിക്കാൻ കഴിയാത്ത പോലീസ് സംഘം വളരെ വിശാലമായ അന്വേഷണം തന്നെ ആരംഭിച്ചു. ബന്ധുക്കളെയും നാട്ടുകാരെയും അടക്കം ചോദ്യം ചെയ്തപ്പോൾ റെജിയുടെ ചില ബന്ധുക്കൾ ഗുജറാത്തിലുണ്ടെന്ന് കണ്ടെത്തുകയും ഒരു സംഘം പോലീസുകാർ അന്വേഷണത്തിന്റെ ഭാഗമായി ഗുജറാത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ഗുജറാത്തിലേക്ക് പോയ പോലീസ് സംഘം നിരാശയോടുകൂടി മടങ്ങി. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും റെജിക്കായി വിപുലമായി തിരച്ചിൽ നടത്തി. മാസങ്ങൾ കടന്നുപോയി. അന്വേഷണ ഉദ്യോഗസ്ഥരും മാറി മാറി വന്നു. എന്നിട്ടും റെജിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ റെജിയെ പല സ്ഥലത്ത് വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് ആളുകൾ പോലീസിനെ ഇൻഫോം ചെയ്യുകയും പോലീസ് അവിടേക്ക് എത്തി അന്വേഷണം നടത്തുകയും ചെയ്തുകൊണ്ടേയിരുന്നു. പെരുമ്പാവൂരിൽ റെജി എത്തിയതായുള്ള വാർത്തകൾ പരന്നെങ്കിലും അവിടെയെങ്ങും പോലീസിന് റെജിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങളോളം അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ റെജിയെ എത്രയും വേഗം തന്നെ കണ്ടെത്തി കേസ് ക്ലോസ് ചെയ്യണമെന്ന് കോടതിയുടെ നിർണായക ഉത്തരവുമെത്തി. പല ആളുകളും പറഞ്ഞ് റെജി കോവിഡ് ബാധിച്ച് മരിച്ചു എന്നുള്ള ഒരു വാർത്ത പരന്നു. അതോടുകൂടി കോവിഡ് ബാധിതരായി മരിച്ചവരുടെ കൂട്ടത്തിൽ ആരും ഏറ്റെടുക്കാനില്ലാതെ അനാഥമായി കിടക്കുന്ന മൃതദേഹങ്ങളിൽ ഏതെങ്കിലും റെജിയുടേതാണോ എന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് മോർച്ചറികൾ കയറിയിറങ്ങി ഒരു അന്വേഷണം നടത്തി. മോർച്ചറികൾ കയറിയിറങ്ങി പരിശോധന നടത്തിയെങ്കിലും പോലീസ് സംഘത്തിന് റെജിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്തായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലപ്പത്തേക്ക് ചൈത്ര തെരേസ ജോൺ എന്നുള്ള ഉദ്യോഗസ്ഥ സ്ഥാനമേൽക്കുന്നത്. പെൻഡിംഗ് കേസുകളുടെ ഫയലുകളൊക്കെ വിശദമായി തന്നെ പഠിച്ചു. റെജിയുടെ കേസ് ഫയൽ പല ഉദ്യോഗസ്ഥരും മാറി മാറി വന്നിട്ടും അന്വേഷിച്ചെങ്കിലും എങ്ങും എത്താതെയിരിക്കുന്നത് ഉദ്യോഗസ്ഥയുടെ ശ്രദ്ധയിൽപ്പെട്ടു. കാണാതെയാകുന്ന സമയത്ത് റെജിക്ക് പതിനെട്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഏകദേശം നാൽപ്പത്തിയൊൻപത് വയസ്സോളം പ്രായമെത്തിയിരിക്കുകയാണ്. പോലീസ് സംഘം ഇപ്പോഴും പതിനെട്ടുകാരിയെയാണ് തിരക്കുന്നതെങ്കിൽ അവർക്കുറപ്പായും അങ്ങനെയൊരാളെ കണ്ടെത്താൻ കഴിയില്ല. കാരണം വർഷങ്ങൾ കടന്നുപോയതോടുകൂടി റെജിക്ക് രൂപമാറ്റം വന്നിട്ടുണ്ടാകും. നേരത്തെയുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിന്റെ പാറ്റേൺ പൂർണ്ണമായും മാറ്റി പുതിയ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് ചൈത്ര തെരേസ ജോൺ ആസൂത്രണം ചെയ്തത്. അതിനായി പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു സംഘത്തെ തന്നെ നിയോഗിച്ചു. ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം പുതിയ രീതിയിലൊരു അന്വേഷണമാണ് ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. കോടതി വെറുതെ വിട്ട സമയം മുതൽ റെജി ജോലിക്ക് നിന്നിട്ടുള്ള വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. അങ്ങനെ റെജി ജോലിക്ക് നിന്നിട്ടുള്ള വീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ തമിഴ്നാട് സ്വദേശിയായ രാജു എന്നൊരു വ്യക്തിയുമായി റെജിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പോലീസിന് വ്യക്തമായി. തമിഴ്നാട്ടിലെ തക്കല സ്വദേശിയായതുകൊണ്ട് തന്നെ പോലീസ് സംഘം അയാളെ അന്വേഷിച്ച് തക്കലയിലെത്തി. രാജുവിനെ കുറിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസ് സംഘം നടത്തി. മലയാളിയായ മിനി എന്നൊരു വ്യക്തിയെ വിവാഹം കഴിച്ച രാജു തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പോയി എന്നായിരുന്നു നാട്ടുകാരൊക്കെ പോലീസിന് മൊഴി നൽകിയത്. അത് മാത്രവുമല്ല, രാജുവും ഭാര്യയും എറണാകുളം ഭാഗത്ത് എവിടെയോ ആണ് താമസിക്കുന്നതെന്നും തമിഴ്നാട്ടിലുള്ള ചില ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. ഒരു ബന്ധുവിന്റെ സഹായത്തോടുകൂടി രാജുവിന്റെ ഒരു ടെലിഫോൺ നമ്പർ പോലീസിന് ലഭിച്ചു. തമിഴ്നാട്ടിലുള്ള കേസന്വേഷണം പൂർത്തിയാക്കി പോലീസ് സംഘം തിരികെ കേരളത്തിലെത്തിയ സമയത്തായിരുന്നു രാജുവിന്റെ ഒരു ബന്ധു വളരെ ബുദ്ധിമുട്ടി രാജുവിന്റെ ഭാര്യ മിനിയുടെ നമ്പർ പോലീസ് സംഘത്തിന് സംഘടിപ്പിച്ചു കൊടുത്തത്.
രാജുവിന്റെ ഭാര്യ തങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി തന്നെയാണെങ്കിൽ കേസന്വേഷണത്തിന് അത് തീർത്തും ഗുണം ചെയ്യുമെന്ന് പോലീസ് സംഘം വിശ്വസിച്ചു. ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആ നമ്പറിന്റെ ഉടമസ്ഥയുടെ ആധാർ കാർഡിന്റെ കോപ്പി പോലീസ് സംഘത്തിന് ലഭിച്ചു. അതൊരു മിനി രാജുവിന്റെ ആധാർ കാർഡാണ്. ആ കാർഡിന്റെ കോപ്പി ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം അന്വേഷണ ഉദ്യോഗസ്ഥയായ ചൈത്ര തെരേസ ജോണിന്റെ മുൻപാകെ സമർപ്പിക്കുകയും ചെയ്തു. പോലീസിന്റെ കൈവശം പതിനെട്ട് വയസ്സുള്ള റെജിയുടെ ഫോട്ടോ നേരത്തെ തന്നെയുണ്ട്. പതിനെട്ടുകാരിയായ റെജിയുടെ ഫോട്ടോയും ഇപ്പോൾ പോലീസിന്റെ കൈവശമിരിക്കുന്ന അൻപത്തിയൊന്ന് വയസ്സോളം പ്രായം തോന്നിക്കുന്ന മിനിയുടെ ഫോട്ടോയും ചൈത്ര തെരേസ ജോൺ മാറി മാറി നോക്കി. രണ്ടും തമ്മിൽ ഒരു സാമ്യവുമില്ല. ആധാർ കാർഡിന്റെ കോപ്പി ലഭിച്ചതുകൊണ്ട് തന്നെ മിനിയെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താൻ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘത്തിന് നിർദ്ദേശം ലഭിച്ചു. ഇതോടുകൂടി മിനിയുമായി ബന്ധമുള്ള വ്യക്തികളെയൊക്കെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി വിശദമായ ഒരു ലിസ്റ്റ് തന്നെ പോലീസ് സംഘം തയ്യാറാക്കി. മിനിയും കുടുംബവും അറിയാതെ തന്നെ അവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വിവരങ്ങൾ ശേഖരിച്ച പോലീസ് സംഘം രഹസ്യമായി തന്നെ അവരോട് മിനിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കി തുടങ്ങി. മിനിയും രാജുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. അവർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. മൂത്ത മകൻ നാവികസേനയിലും രണ്ടാമത്തെ മകൻ കാനഡയിലുമാണ് വർക്ക് ചെയ്യുന്നത്. അവരെക്കുറിച്ച് മോശമായി നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒന്നും തന്നെ പറയാനില്ല. അതുകൊണ്ട് തന്നെ ആ ദമ്പതികൾക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല എന്നായിരുന്നു അന്വേഷണത്തിന് പുറപ്പെട്ട പോലീസ് സംഘം തിരികെ വന്ന് ഡിവൈഎസ്പിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ ഇതേ സമയം തന്നെ ഉദ്യോഗസ്ഥയായിരുന്ന ചൈത്ര തെരേസ ജോൺ മറ്റൊരു കാര്യം ചെയ്തു. പതിനെട്ടുകാരിയായ റെജിയുടെ ഫോട്ടോ എ ഐ ടൂളുകളുടെ സഹായത്തോടുകൂടി അൻപത്തിയൊന്ന് വയസ്സ് പ്രായത്തിലേക്ക് കൺവേർട്ട് ചെയ്തു. എ ഐ ടൂളുകളുടെ സഹായത്തോടുകൂടി പുതിയതായി നിർമ്മിക്കപ്പെട്ട ഫോട്ടോയും പോലീസിന്റെ കൈവശമുണ്ടായിരുന്ന അൻപത്തിയൊന്നുകാരിയായ മിനിയുടെ ഫോട്ടോയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്തു നോക്കി. രണ്ട് ഫോട്ടോകളും ഒത്തുനോക്കിയ ഡിവൈഎസ്പി അടങ്ങുന്ന സംഘം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. രണ്ടിലുമുള്ളത് ഒരേ വ്യക്തി തന്നെ. എങ്കിൽ പോലും മിനി രാജു റെജി തന്നെയാണ് എന്ന് വ്യക്തമാക്കണമെങ്കിൽ പോലീസിന് മറ്റു ചില കടമ്പകൾ കൂടി കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വേഷം മാറിയ പോലീസ് സംഘം മിനി രാജു എന്ന സ്ത്രീ വർക്ക് ചെയ്യുന്ന ടെക്സ്റ്റൈൽസിലെത്തി. തുണി വാങ്ങാനെത്തിയ രീതിയിലായിരുന്നു പോലീസ് സംഘം അവിടേക്ക് കടന്നു ചെന്നത്. ഉദ്യോഗസ്ഥർ ഷോപ്പിനുള്ളിൽ പല സ്ഥലങ്ങളിലായി മാറി നിന്നു. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ തനിക്കൊരു ഡ്രസ്സ് വേണമെന്ന് അവിടെ സെയിൽസ് ഗേളായി ജോലി ചെയ്തുകൊണ്ടിരുന്ന മിനി രാജുവിനോട് ആവശ്യപ്പെടുകയും ഷെൽഫിലുണ്ടായിരുന്ന ഒരു വസ്ത്രം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. സ്വാഭാവികമായും കസ്റ്റമർ കാണിച്ചു കൊടുത്ത വസ്ത്രം എടുത്തു നൽകുന്നതിനു വേണ്ടി മിനി രാജു ആ ഷെൽഫിന് സമീപത്തേക്ക് തിരിഞ്ഞതും അപ്രതീക്ഷിതമായി ആ ഉദ്യോഗസ്ഥൻ റെജി എന്നൊന്ന് ഉറക്കെ വിളിച്ചു. റെജി എന്ന് വിളിച്ചത് കേട്ടതും മിനി രാജു പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. അല്പനേരം ഒന്ന് സ്തംഭിച്ചു നിന്നതിന് ശേഷം ആ സ്ത്രീ ഉദ്യോഗസ്ഥനോട് പുഞ്ചിരിയോടുകൂടി മറ്റൊരു കാര്യം പറഞ്ഞു. എന്നെങ്കിലും തന്നെ തേടി പോലീസ് സംഘം ഇവിടെ എത്തുമെന്ന് തനിക്കറിയായിരുന്നു എന്നും പോലീസ് തിരയുന്ന റെജി എന്ന ആള് താൻ തന്നെയാണെന്നുമായിരുന്നു മിനി പോലീസുകാരോട് പറഞ്ഞത്. റെജിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരെ സ്റ്റേഷനിലെത്തിച്ചു. ഇരുപത്തിയേഴ് വർഷം പോലീസുകാരെ കബളിപ്പിച്ച് മുങ്ങി നടന്ന റെജിയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. നേരത്തെ ഹൈക്കോടതി വിധിച്ച ജീവപര്യന്തത്തിന് പുറമെ ഇത്രയും കാലം കോടതിയെ കബളിപ്പിച്ച് ഒളിവിൽ താമസിച്ചതിനുള്ള ശിക്ഷ കൂടി വരും ദിവസങ്ങളിൽ കോടതി പ്രഖ്യാപിക്കും.